ബിസ്ക്കറ്റ് കൊണ്ടുള്ള ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മാരിഗോൾഡ് ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് പത്ത് രൂപേൻ്റെ പാക്കറ്റാണ്. ഇതിൽ പതിനഞ്ച് ബിസ്ക്കറ്റ് ഉണ്ടാകും. മാരിഗോൾഡ് ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല, നമ്മുടെ അടുത്തുള്ള പാർലേജീൻ്റെയോ ടൈഗർ ബിസ്ക്കറ്റോ അങ്ങനെ ഏതെങ്കിലും മതി. ഈ പതിനഞ്ച് ബിസ്ക്കറ്റും മിക്സിയുടെ ഒരു വലിയ ജാറിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ പാല് ചേർക്കാം. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ തിളപ്പിച്ച് ആറിയ പാലാണ് ചേർക്കുന്നത്. ഒരു കപ്പ് പാല് ചേർക്കാം. ഇനി മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കണം. അരക്കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വനില എസൻസ് ഞാൻ ചേർക്കുന്നുണ്ട്. വനില എസൻസ് നമ്മുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഏലക്ക തുണ്ട് കളഞ്ഞിട്ട് അത് ചേർത്താലും മതി. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് അടിച്ച് ഈ ഒരു പാകത്തിന് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് പഞ്ചസാര നമുക്ക് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കാം. കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കാം. ആദ്യം പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റാവുന്നത് വരെ തീ കൂട്ടി വെച്ച ശേഷം പഞ്ചസാരയൊക്കെ മെൽറ്റായി കഴിഞ്ഞ് തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടും നന്നായിട്ട് ഇത് എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം ഇതുപോലെ കളറ് മാറി തുടങ്ങുന്ന പാകമാകുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് ഇതുപോലൊരു ഗോൾഡൻ കളർ ആവുന്ന പാകം വരെ നന്നായിട്ടിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കളറൊക്കെ മാറിയപ്പോൾ പക്ഷേ ഒരു കരിഞ്ഞൊരു ചൊവയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു കേക്ക് ടിന്നിൻ്റെ അടിയിലേക്ക് ഇതൊഴിക്കാം. കേക്ക് ടിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള സ്റ്റീൽ പാത്രമോ എന്തെങ്കിലും എടുത്താൽ മതി. അതിൻ്റെ അടിയിലേക്ക് നമ്മൾ ഈ കാരമൽ റെഡിയാക്കിയ ഉടനെ തന്നെ ഒഴിക്കണം, ഇല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു പോകും. ഇത് മുഴുവനായിട്ടും ഈ പാത്രത്തിലേക്ക് ഒഴിച്ച ശേഷം ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുറ്റിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. പാത്രത്തിൻ്റെ അടിയിൽ മുഴുവൻ വരത്തക്ക രീതിയിൽ പെട്ടെന്ന് തന്നെ ചുറ്റിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇത് നമുക്കിവിടെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. ബിസ്ക്കറ്റ് അടിച്ച് വെച്ചിരിക്കുന്നത് മുഴുവനും ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഞാൻ കവർ ചെയ്തെടുക്കുവാണ്. ഫോയിൽ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് മൂടി വെക്കണം. കാരണം നമ്മളിത് ആവിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെള്ളത്തുള്ളികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പാത്രത്തിലേക്ക് ഞാനിതുപോലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇതടച്ച് ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇഡ്ഡലിച്ചെമ്പിൽ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ വേവിച്ചെടുത്തതേ ഉള്ളൂ. ഇതിപ്പോൾ വേവിക്കാൻ വെച്ചിട്ട് മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് ഇത് പുറത്തേക്ക് എടുക്കുവാണ്. ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ടൂത്ത് പിക്ക് വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാവുന്നതാണ്. ടൂത്ത് പിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ തണുത്ത ശേഷം ഞാനൊരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുവാണ്. നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ നമ്മളിത് പാത്രത്തിൽ നിന്നും പുറത്തേക്ക് എടുക്കാവുള്ളൂ. ഒരു പാത്രം ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കേക്കൊക്കെ പുറത്തെടുക്കുന്നത് പോലെ തന്നെ ഇത് പുറത്തേക്ക് എടുക്കാം.
അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് മാരിഗോൾഡ് ബിസ്ക്കറ്റും കൊണ്ടുള്ള ഒരു പുഡിംഗ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ മാരിഗോൾഡ് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ആരോറൂട്ടോ അതുമല്ല പാർലേജി ബിസ്ക്കറ്റ് ഏതെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വീട്ടിൽ ഇന്ന് തന്നെ പുഡിംഗ് റെഡിയാക്കി എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സിമ്പിൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.